നമ്മുടെ എസ്റ്റീമിൻ്റെ റീടെസ്റ്റിന് മുന്നോടിയായിട്ട് കൊണ്ടുപോകേണ്ട പേപ്പറുകളൊക്കെ സെറ്റ് ചെയ്യായിരുന്നു. ഇത് കുറേ ഉണ്ടല്ലോ എന്ന് പറഞ്ഞാൽ ഇത് ഇത്രയും പറഞ്ഞിട്ട് എന്താ?
എല്ലാം നീ തന്ന ഒരെണ്ണം വിടാണ്ട് എല്ലാ പേജും എടുത്തിട്ടുണ്ട്. പി ഡി എഫ് ഒരെണ്ണം വിടാണ്ട് എല്ലാം എടുത്തിട്ടുണ്ട്.
കൊള്ളാം. നോക്കാം, ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. ഇത് രണ്ടെണ്ണം നമ്മൾ കൈപ്പടയിൽ എഴുതിയ രണ്ട് സത്യവാങ്മൂലങ്ങളാണ്. ഒന്ന് നമ്മുടെ ഈ ഇതിൻ്റെ ഫീസ് കുറച്ച് തരണം എന്നുള്ള, അതായത് ആർ സി പുതുക്കുന്നതിൻ്റെ ഫീസ് കുറച്ച് തരണം എന്നുള്ളതിൻ്റെ ഒരു അഫിഡവിറ്റ് ഉണ്ട്. അതിൽ നമ്മൾ ഒരെണ്ണം എക്സ്ട്രാ എഴുതിയിട്ടുണ്ട്. ഇത് നമ്മുടെ വണ്ടിയിൽ എൽ പി ജി ഊരിയപ്പോൾ അത് ആർ സിയിൽ മാറ്റി തരാൻ വേണ്ടിയുള്ള ഒരു അപേക്ഷയാണ്. പിന്നെയുള്ള ഒരെണ്ണം നമ്മൾ കോമ്പൗണ്ടിങ് ഫീ, നമ്മൾ വൈകി വണ്ടി സബ്മിറ്റ് ചെയ്യുന്നതുകൊണ്ട് റീടെസ്റ്റിന് സമയം കഴിഞ്ഞിട്ട് ചെല്ലുന്നതുകൊണ്ട് അതിൻ്റെ കോമ്പൗണ്ടിങ് ഫീ ഉണ്ട്, ഒരു ഫൈന്, അതടച്ചതിൻ്റെ ഒരു ഇത്. പിന്നെ ഇ റെസീപ്റ്റാണ് നമ്മൾ ഈ റീടെസ്റ്റിന് വേണ്ടി ഇതാക്കിയതിൻ്റെ പേയ്മെൻറ്റ് നടത്തിയെന്നുള്ളതിൻ്റെ ഒരു ഇ റെസീപ്റ്റ് ഉണ്ട്. പിന്നെ മെയിനായിട്ടുള്ള സാധനം ഈ ഫോം ട്വൻറ്റി ഫൈവ്, ഇതിൽ ഈ രണ്ടും കൂടെ ഉണ്ടോ? എന്നെ രണ്ട് പേജാണ് ഫോം ട്വൻറ്റി ഫൈവ് വരുന്നത്. ഈ രണ്ട് പേജ് അതിൻ്റെ ആണോ?
ഏത് ആയിരിക്കും?
ആയിരിക്കും ആയിരിക്കും ഇത് രണ്ട് പേജ്
അത് രണ്ടും എല്ലാം അതേ പ്രിന്റ് ചെയ്ത് വന്ന ഓർഡറിലാണ് അതുള്ളത്.
ഫോം ട്വൻറ്റി ഫൈവ്. ഇതിന് മറ്റേ ഇത് വേണ്ടാന്നാണ് കേട്ടത്, മറ്റേ ഇത് ഒട്ടിക്കണ്ടെന്ന്.
ഏത് ഫോട്ടോയാ?
ആ
എൻവലപ്പ് എല്ലാം കൊടുക്കണം അതിൻ്റെ കൂട്ടത്തില്.
നമുക്ക് നോക്കാം നോക്കാം.
വേണ്ട, രാവിലെ പോയി കഴിഞ്ഞാൽ എൻവലപ്പ് ഒന്നും ഇവിടെ നമ്മൾ എന്തെങ്കിലും എഴുതണോ അതിനകത്ത്?
ഇത് രണ്ടും ഒരൊറ്റ ഇത് തന്നെയാണ് അല്ലേ?
ഇത് നമുക്ക് എഴുതാനുള്ളതാണോ?
ആർക്ക് നമ്മളൊന്നും എഴുതണ്ട, അതിൽ ഓൾറെഡി എല്ലാം ഉണ്ടല്ലോ. Signature or thumb impression of the applicant, registered owner. ഇത് ഇത് ഓഫീസിൽ നമുക്ക് നോക്കാം നോക്കാം നോക്കാം. അവിടെ കേട്ടെ. ഇത് ഇൻഷുറൻസിന്റെ കോപ്പി, ആർ സിയുടെ കോപ്പി. ആർ സി ഒറിജിനൽ എന്ത് തന്നെ?
അതെ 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 അതെ.
ആ ഒറിജിനൽ ഇതവര് മുറിച്ച് ഇതിൻ്റെ കൂടെ വെക്കുമ്പോൾ ഇത് ടാക്സിന്റെ റെസിപ്റ്റ്, ടാക്സ് ടോക്കൺ, ഇതെന്തത്? ആ ഇത് നമ്മുടെ അപ്പോയിൻമെന്റിന്റെ ലെറ്റർ. പിന്നെ രണ്ട് വ്യത്യസ്ത ഇത് I D പ്രൂഫുകളും കൂടെ എടുത്തിട്ടുണ്ട്.
അത് വേണം നിർബന്ധ.
അത് കയ്യിൽ വെച്ചേക്കാം. ഇനിയിപ്പോ എന്തെങ്കിലും കാര്യത്തിന് അവർ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ഇതിനെ നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നതുകൊണ്ട് നമുക്കൊരു വലിയ ധാരണ ഇല്ലാത്തത് കൊണ്ടാണ് ഇതൊക്കെ കൊണ്ടുപോകുന്നത്. ഇരുവട്ടതായി കഴിയുമ്പോൾ പിന്നെ നമുക്ക് മനസ്സിലാവും. ഇത് ഏറ്റവും വലിയ കോമഡി, ഇതുകൊണ്ടൊക്കെ പോയി കഴിഞ്ഞിട്ട് അവസാനം ചെറിയ എന്തെങ്കിലും പറഞ്ഞിട്ടായിരിക്കും ഉമ്മാര് നമ്മൾ ഓടിക്കുന്നത്. എന്തായാലും നമുക്ക് കണ്ടറിയാം, നമ്മുടെ നാട്ടിലെ സാറുമാര് നല്ലോണം നമ്മളോട് ഇതാക്കും നമുക്ക് പ്രതീക്ഷിക്കാം.
എന്നുടലിൻ പാതിരാ.
ഇത് പിന്നെ ഉണ്ടോ എന്നാ സ്റ്റാപ്ലർ ഇവിടെ ഉണ്ടോ?
ഏത് ഏതാ പിൻ ചെയ്യണ്ടേ?
ഇത് ഈ ഫോം ട്വന്റി ഫൈവിന് രണ്ട് ഇതുണ്ട്, ഷീറ്റ് ഉണ്ട്.
അത് പിൻ ചെയ്യണമെന്ന് പറഞ്ഞോ?
അത് പിൻ ചെയ്ത് വെച്ചാൽ അവർക്ക് കൊടുക്കുമ്പോൾ നമുക്കൊരു സുഖമാണല്ലോ. എവിടെ കിടന്ന് വട്ട് കളിക്കണ്ടല്ലോ. ഇതില് ഇതൊന്നുമല്ല, ഈ
ഇതെല്ലാം അതേ ഓർഡറിലങ്ങ് വെച്ചാ പോരെ?
എൻ്റെ സംശയം ചോദിച്ചു നോക്കാം. അവരോ അത് സാർമാരോട് നമുക്ക് ചോദിച്ചു നോക്കാം ഇവിടെ.
അവിടെ ചെല്ലുമ്പോ ഇത് ചെയ്ത് പരിചയമുള്ള ആൾക്കാർ വേറെ ഉണ്ടാവും.
ആ, അപ്പൊ അവരോട് നമുക്ക് ചോദിക്കാം. സീനില്ല. ഈ രണ്ടിടത്ത് മാത്രം ഒപ്പ് ഇടണമെന്ന് ചോദിച്ചാൽ മതി.
ഉടലിൻ പാതി.
ഓക്കെ. ആ ഒരു സാധനം കൂടിയുണ്ട്, പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ്.
ഏ, അതെവിടെയാ?
അയ്യോ, അത് ആ, പുള്ളിയുടെ കയ്യിലാ.
അറിയില്.
ആ, ജോസഫ് പുള്ളി എടുക്കൂന്നാ പറഞ്ഞേ.
അവൻ എടുത്തായിരുന്നോ അത്?
എ- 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 ഞാൻ പറഞ്ഞു എടുക്കണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അയ്യോ, അതും കൂടെ വേണം, അത് മെയിനാ.
അവൻ എടുത്തായിരുന്നു ഉറപ്പാണോ?
ഇത് നിൽക്കുന്ന ഓൺലൈനിൽ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് എടുക്കാൻ പറ്റുമോ നോക്ക്. നോക്ക്,
ആ, എവിടെ നോക്കണ്ടേ?
യൂട്യൂബിൽ എങ്ങനെ അടിച്ചു നോക്കി നോക്ക്. അത് വേണം. ഓൺലൈനിലൂടെയുള്ള കാര്യം ഞാൻ ഭാഗ്യം ഓർത്തത് കിട്ടോ. Registration number
K L zero seven A S
eight double two seven. Chassis നമ്പറിന്റെ ലാസ്റ്റത്തെ ഇതല്ലേ?
അഞ്ച്.
ആ, എവിടെ പോയി, എവിടെ പോയി? നിക്ക് ഒരു മിനിറ്റ്. ആ, പതിനഞ്ച് ഇ ചെറിയ ഇ വലിയ സി ചെറിയ പി വലിയ എ സി വൈ. ഉണ്ടോ? ചെയ്തിട്ടുണ്ടോ? ഏ
Petrol L P G.
Print കൊടുക്ക്, പ്രിന്റ് കൊടുക്ക്, പ്രിന്റ് കൊടുക്ക്. എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. എടുത്തിട്ടുണ്ടോ നോക്ക്.
ഇത് പണ്ടത്തെ ആണല്ലോ.
മേലെ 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 മേലെ.
ഇല്ല, ഇത് നോക്ക്, ഇതില് ചിഹ്നം കണ്ടടാ.
ഇപ്പൊ എടുത്തിട്ടില്ല അല്ലേ? അപ്പൊ അതെടുക്കണം.
നാളെ പോകുമ്പോ എടുത്തിട്ട് അങ്ങ് പോവാ നമുക്ക്.
ഓക്കെ,
അപ്പൊ അത് അതിന്റെ കൂടെ അങ്ങ് വെച്ചാ പോരെ?
ആ അത് മതി.
നീ അത് നാളെ തന്നെ എടുത്തു എന്ന് പറഞ്ഞ ഒരു വിഷ പ്രശ്നം ഉണ്ടാക്കുവോ?
എന്ത് പ്രശ്നം? അത് ചെ- കൊണ്ട് ചെല്ലുമ്പോൾ കൃത്യമായിരിക്കണം എന്നുള്ള നിയമമേ ഉള്ളൂ.
ഉം.
ഞാനൊരു ഒരു കാര്യം ചെയ്യാം, ഞാൻ വന്നിട്ട് ഇതെടുത്തിട്ട് വരാം.
ഏത് എന്തെടുക്കാനുള്ള?
സ്റ്റാപ്ലർ എടുത്തിട്ട് ഒന്ന് പിൻ ചെയ്തിട്ടൊരു ഫയലിലാക്കാം.
ഉം?
ഇത് ഓഫ് ചെയ്തേക്കട്ടെ. തൂ മേരി മേ തെരി മെഹബൂബ.
സ്റ്റാപ്ലെയറും ഇല്ല. തൽക്കാലം നമുക്ക് ഇത് അങ്ങനെ അങ്ങനെ കൊണ്ടുപോകാം അല്ലേ. ഇത് വേണ്ടത് appointment, R C, form twenty five,
ആയല്ലായോ?
ടാക്സിൻ്റെ എന്ത് ടാക്സിൻ്റെ ഇതാണ് അപ്പോയിൻമെൻറ്റ്. അപ്പോൾ ഇതെന്താ? ടാക്സ് റെസിപ്റ്റ്, ടാക്സ് റെസിപ്റ്റും ടാക്സ് ടോക്കണും. ഇതിൻ്റെ
അപ്പോയിന്റ്മെന്റ് ആണ് ആദ്യം വെക്കണ്ടേ?
അതിൽ നമ്മൾ ആദ്യം കാണിക്കണ്ട, അത് കാണിച്ചിട്ടായിരിക്കുമല്ലോ അങ്ങോട്ട് പോകേണ്ടി വരിക. ഇത് ഇനി അടുത്തത് കോമ്പൗണ്ടിങ് ഫീ അടച്ചത്, പിന്നെ ഇൻഷുറൻസിൻ്റെ കോപ്പി. ഇൻഷുറൻസ് വാലിഡ് അല്ല അണ്ണാ, നോക്കിയായിരുന്നോ?
ആ
രണ്ടാം രണ്ടാം മാസം വരെ ഉണ്ട്. ഓക്കെ, ഇല്ല ആ സിയുടെ കോപ്പി ഇതൊക്കെ ബാക്കി ബാക്കി വെച്ചാൽ അതിന് ഇത് അമൽ ജോ തോമസ്, അതായത് ഇത് ഇതാദ്യം അഫിഡവിറ്റ്, പിന്നെ ഇത് ഇതിൻ്റെ ഉള്ളിൽ ഇൻഷുറൻസ് ഉള്ളിൽ
ഇതാ ഇൻഷുറൻസ് വെച്ചോ. ആർ സി ഉള്ളിൽ വേണ്ട.
ആർ സി അല്ല നമ്മളൊരു ഉറപ്പ് എങ്ങാനും അവരെന്തെങ്കിലും എന്താ പറയുക കഴിഞ്ഞാൽ ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയുള്ളതാണ് അതെല്ലാം.
ഇതെന്തിനാ നമ്മളൊരു ഇതിനു വേണ്ടിയിട്ടാണോ ഉള്ളതിനല്ലേ? ആ
ഇത്രയും സാധനങ്ങൾ നമുക്ക് ഇതാക്കാം. അപ്പോൾ പൊല്യൂഷൻ എടുക്കണം. പൊല്യൂഷൻ എത്ര മണിക്ക് ഇവർ തുറക്കും എന്തോ?
പക്ഷേ നമുക്ക് എന്തായാലും നേരത്തെ ഇറങ്ങാം. മറ്റേ ലൈറ്റിന്റെ പരിപാടി എന്തായാലും സമയം എത്ര മണി തൊട്ട് എത്ര മണി വരെയാ?
പത്ത് തൊട്ട് പതിനൊന്ന് വരെ.
ഇവിടെ ചർച്ച് ബിൽഡിംഗ് എന്നാണല്ലോ എഴുതിയിരിക്കുന്നത്.
അവരത് എഴുതിക്കോട്ടെ, പക്ഷെ അവര് അവിടെ ഇത്രയും വണ്ടികൾ വരുന്നതുകൊണ്ട് അവിടെ പറ്റില്ലായിരിക്കും. നമുക്ക് പ്രശ്നമില്ലല്ലോ. ഇത്രയും സാധനങ്ങൾ
മെഹബൂബ
ഇതും കൂടെ.
എന്നുയിരിന്നുയിരാ നീയും എന്നുടലും ആകെ.
അപ്പോൾ പേപ്പറുകൾ ഏതാണ്ടെല്ലാം ഒന്ന് രണ്ട് പേപ്പർ കൂടെ കിട്ടാനുണ്ട്. അതും ഇതാക്കി സെറ്റ് ചെയ്ത് പിന്നെ എന്താ ചെയ്യാനുള്ളത്, ലൈറ്റും കൂടെ.
നാളത്തെ ലൈറ്റിന്റെ കൂടെ ആകുമ്പോ അറിയാം.
പ്രതീക്ഷിക്കാതെ രണ്ട് ചെറിയ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ പരിഹരിക്കാൻ പറ്റുമെന്ന് നോക്കുന്നു.
രണ്ടെണ്ണം എന്താ?
രണ്ടെന്ന് പറഞ്ഞാൽ ഒന്നേ പൊല്യൂഷൻ എടുക്കണം, ഒരു ലൈറ്റ് ശരിയാക്കണം.
ആ
സൈഡ് ഇൻഡിക്കേറ്റർ വർക്ക് ചെയ്യുന്നില്ല. ഫ്രണ്ടിലത്തെ ബാക്കിലത്തെ ഇൻഡിക്കേറ്റർ വർക്ക് ആകുന്നുണ്ട്, സൈഡിലത്തെ ഇൻഡിക്കേറ്റർ
പത്ത് മണി തൊട്ട് പതിനൊന്ന് മണി വരെ ഇടയിലല്ലേ കൊണ്ടുവരണ്ടേ?
നമ്മളെ കൊണ്ട് പറ്റുമായിരിക്കും. ഒമ്പത് മണിക്കൊക്കെ അവർ തുറക്കുമായിരിക്കും. അപ്പോൾ വേഗം ഇതാക്കി ഒരു ഒരു അരമണിക്കൂർ പരിപാടി അതും. പിന്നെ ഈ പൊല്യൂഷൻ
തിരിച്ചു വരുമ്പോ അവിടെ നേരെ പോയി കല്ലൂര് പോവാ, പൊല്യൂഷൻ എടുക്കുക.
പൊല്യൂഷൻ എടുത്തിട്ട് ഇതാക്കുക നടക്കുമായിരിക്കും.
നാളെ കണ്ടറിയാം.
അതെ, ഇനി നടന്നില്ലെങ്കിൽ നോക്കിയിട്ട് കാര്യമില്ല. അടുത്തോട്ടോ അടുത്തേത് പോവാ.
പുറകെ പോയി പോയി സാധനം നേടിയെടുക്കുക.
നമ്മള് ആ പഠിക്കുക, പഠിക്കാൻ വേണ്ടിയാ. ഇനിയിപ്പോ അടുത്ത വട്ടം ചിലപ്പോ കൊടുത്തൊന്നുമില്ല, അടുത്ത വർഷം എളുപ്പപ്പണിക്ക് ആൾക്കാരുടെ അടുത്ത് കൊടുക്കുമായിരിക്കും.
അടുത്തോട്ട് ഞാൻ ചെയ്യൂല എന്റെ പുറകെ. നിന്റെ പേരിൽ വണ്ടി എടുക്കും, നീ ഓടിക്കൂളുക, എന്നെ നോക്കരുത്.
ഇതൊക്കെ ഒരു രസമല്ലേ തന്നെ.
എനിക്ക് വലിയ രസമില്ല, എനിക്ക് സമയം കളയുന്ന പരിപാടികളെ എനിക്കിഷ്ടമാണ്.
എന്തായാലും നോക്കാം, എന്താ പറയാ,
ഞാൻ ആ സമയം കൊണ്ട് എത്ര വീഡിയോ എഡിറ്റ് ചെയ്യാന്ന് ഞാൻ ആലോചിക്കുന്നു, കാര്യങ്ങളെന്തൊക്കെ ചെയ്യാൻ ഞാൻ ആലോചിക്കുന്നു. ഇവിടെ പോയി ആറേഴ് മണിക്കൂർ കളയുന്ന നേരം കൊണ്ട്.
എന്തായാലും നോക്കാം, നാളെ അറിയാം.
അപ്പോൾ
വണ്ടി ഫസ്റ്റ് ട്രൈയിൽ തന്നെ നമുക്ക് ഒരു ന്യൂബീസായ,
നല്ല കള്ളന്മാര് വെക്കുന്നവരുണ്ടാവല്ലോ.
അതായത് ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് ആദ്യത്തെ ഇതിൽ തന്നെ ഊഴത്തിൽ തന്നെ കിട്ടുമെന്ന് നാളെ കണ്ടറിയാം.
ഉണ്ടല്ലോ.
ചോദ്യങ്ങളൊക്കെ ചോദിച്ചാൽ ഓരോന്നിനും ഉത്തരം പറയാൻ പറ്റണം. എനിക്ക് വേറെ എനിക്ക് എന്റെ സംശയം, എന്റെ ഒരു പേടി ആ മറ്റേ ബാക്കിലത്തെ ബൂട്ട് അവർ എൽ പി ജി നോക്കാൻ വേണ്ടി അങ്ങനെ തുറപ്പിച്ചാ അത് അടയോന്നുള്ളതാണ് എൻ്റെ ഒരു പേടി.
നമ്മളങ്ങ് അടയ്ക്കുമല്ലേ,
ആ ലാച്ചിന്റെ ആ പ്രശ്നം അതൊന്ന് നോക്കണം.
അതവര് അടയ്ക്കൂല. അവര് നമ്മള് ചുമ്മാ ഇതാക്കിയിട്ട് നമുക്ക് പോവാ പോവാന്നേ.
നോക്കാം, എല്ലാവരും പ്രതീക്ഷയല്ലേ. അപ്പൊ പേപ്പർ
ഒക്കെ പേടിച്ച് പേടിച്ച് അവിടെ ചെല്ലുമ്പോ അവരൊന്നും നോക്കൂല. അവര് വണ്ടി ഇൻഡിക്കേറ്റർ ഇട്ട് സ്റ്റാർട്ട് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു നോക്കുമായിരിക്കും. സാധനം ഇതാക്കി വിട്ടോ.
ആയിരിക്കും, ഇത് അത്രേ ഉണ്ടാവത്തുള്ളൂ.
അതെ, അത്ര ഉണ്ടാവത്തുള്ളൂ.
പിന്നെ നമുക്ക് ഞാൻ ഇതിനെ എപ്പോഴും നമ്മളെ എൻ്റെ ആദ്യത്തെ ഒരു ഇതായ അനുഭവം ആയതുകൊണ്ട് അപ്പൊ എനിക്ക് അതിൻ്റെതായ ഒരു ചെറിയ ടെൻഷൻ ഉണ്ട്, എങ്ങനെയായിരിക്കും
ആദ്യമായിട്ട് സ്കൂളിൽ പോകുന്നല്ലേ.
ആദ്യമായിട്ട് സ്കൂളിൽ പോകുന്ന ആ ഒരു പുതിയ സ്ഥലത്തോട്ട് ഇതാകുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന ഒരു ഉള്ളിൽ ഉണ്ടാകുന്ന ഒരു ആ ഒരു ടെൻഷൻ
എനിക്ക് ഒന്നാമത് പോലീസുകാരെ കാണുമ്പോൾ ഉള്ളിലൊരു ഇടിയാണ്. എന്താണെന്നറിയില്ല, കള്ളത്തരം ചെയ്തിട്ട് എന്തൊരു ഇടിയാ, കള്ളന്മാരെ പോലെ എന്തായാലും.
കണ്ടറിയാം എന്തായാലും. അപ്പോ നാളെ രാവിലെ കാണാം.